എടാ, പിസ്കൻ കോയാക്കരുണ്ട്.
പിസ്കോയൊക്കെ ഞങ്ങളെ വാപ്പയാണ്, പോയാണ് അവിടുന്ന്.
എവിടുന്നാ കോയക്ക കുറെ സാധനങ്ങളൊക്കെ ഏറ്റും കുടിയിരിക്കലല്ലതുണ്ടോ?
അത് ഞാൻ മലപ്പുറത്തുനിന്ന് ഒരു ഫോൺ എടുത്തതാ. അവിടെ കുറെ സമ്മാനം വെച്ചുക്കണു, ഇഷ്ടമുള്ള എടുത്തുകാണ്ട് പോരാ. ഞാൻ ഒന്നും നോക്കിയില്ല, രണ്ടെണ്ണത്തിന് പോന്നു.
ആ ആ ആ.
കണ്ടച്ച് ഒരു ഫോൺ വാങ്ങിയിട്ട് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. ഏ, അമ്മായി എന്നോ?
അമ്മായി.
എപ്പോ?
ഉം.
ആ, കൊറേ ദിവസങ്ങൾ വന്നിട്ടേ.
ആ ആ ആ.
ആ, വരണ കേട്ടെ.
ലത്തീഫ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞൊന്നും കേട്ടിട്ടില്ലേ?
അപ്പുക്കുട്ടിയ.
ആ പുട്ടനെ തെളിച്ചു തേങ്ങ നില ഇട്ടാളോ.
അമ്മാടി അമ്മാടി.
തെമ്മാടിന്നോ?
എല്ലാം.
പറയണോന്നാണ് കേൾക്കണില്ല. ചോട്ടിൽ മറ്റാ കുണാന്തിരി തിരികെ മാറപ്പത്
ആ, ഞാൻ നിന്നെ പാട്ട് കേൾക്ക.
വാങ്ങിത്തരാ. ഞാൻ ആ ഗൾഫ് കളക്ഷന് പോയി കണ്ട ഒരു ഫോൺ വാങ്ങിയപ്പോ കിട്ടിയ സമ്മാനമാണിത്. അതിന് മേലെ ഞാൻ എന്റെ ഹെഡ്സെറ്റ്.
അയങ്ങൾ ഗൾഫ് പോയി പോകാൻ എനിക്ക് തല വാങ്ങിയ.
ഗൾഫ് പോകല്ല, മലപ്പുറത്ത് ഗൾഫ് കളക്ഷന് പോയി കണ്ട് വാങ്ങിയപ്പോ കിട്ടിയ സമ്മാനാണിത്. ഇതിനെ കാണാൻ വെറും പത്തൊമ്പത് ഉറുപ്പ്യ ഉള്ളത്.
തന്നെ.
ആ.
അങ്ങോട്ടോക്കെ.
ആരാ? ആ, നിക്ക, ഞാനുണ്ട് അവിടെ. സമ്മാനങ്ങൾ കണ്ടു മടുത്തിട്ടില്ല.
നിങ്ങൾ പോരുണ്ടോ? രാത്രി നടക്കൂ നോക്കാം.
ആ ചങ്ങളെ, നമ്മൾ ഇപ്പോൾ ഉള്ളത് മലപ്പുറം ഗൾഫ് കളക്ഷനിലാണ്. ഇയർ എൻഡ് മെഗാസെയിലിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരുപാട് കിടിലൻ ഓഫറുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊബൈൽ ഫോണുകളൊക്കെ വാങ്ങുമ്പോൾ നറുക്കെടുപ്പ് ഒന്നുമില്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ തിരഞ്ഞെടുക്കട്ടോ. കൂടാതെ ലാപ്ടോപ്പുകൾ, ടി വികൾ, ആക്സറീസ്, മൊബൈൽ സർവീസ് എല്ലാത്തിനും നല്ല കിടിലൻ ഓഫറും ഉണ്ട്, വിലക്കുറവുണ്ട്. അത് മാത്രമല്ല, ഇ എം ഐ സൗകര്യമുണ്ട്. അപ്പൊ നമ്മളെ ഗൾഫ് കളക്ഷന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കോട്ടപ്പടിക്കലും കിഴക്കേ തലക്കലും.